പക്ഷേ റമദാനില് നോമ്പ് തുറക്കൽ ഒരു പ്രശ്നേ അല്ല. പള്ളർച്ചും കെ എം സി സിയും പള്ളിയിൽ നിന്നൊക്കെ കിട്ടും. അത്താഴത്തിന് എന്താ ഒരു വഴി?
അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം.
എന്താ വിഷയം? അത്തായാണ്.
അതന്നെയാണ് പ്രശ്നം.
ഇതാണ് മക്കളെ ഗൾഫിലെ ഓരോ പ്രവാസികളെ പ്രശ്നം. നോമ്പ് വന്നാൽ അത്താഴത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളി. അത്താഴത്തിന് അബുദാബിന്നും അജ്മാന്നൊക്കെ വണ്ടി വിളിച്ചു വന്നോളി മക്കളെ. വെറും പത്ത് ദിറംസിന് ചട്ടിച്ചോറ്, നല്ല അടിച്ച ഓംപ്ലേറ്റ്, വലിയ മീൻ പൊരിച്ചത്, പാലക്കാടൻ മട്ട വെന്തത്, നല്ല ഉപ്പേരി, തൈര്, മീൻകറി, പപ്പടം. ഇത് മീനിന്റെ ചട്ടിച്ചോറാണെങ്കിൽ നല്ല ഫ്രഷ് ബീഫിന്റെ ചട്ടിച്ചോറ് വെറും പത്ത് ദിറംസിന്. നല്ല നോക്കിയാ ബീഫ് നോക്കിയാ ഉന്ന ഉന്നം പോലത്തെ ബീഫ്, നല്ല കുറുങ്ങിയ ബീഫിന്റെ കറി, ഓംപ്ലേറ്റ്, ഉപ്പേരി എല്ലാം അടങ്ങിയത് വെറും പത്ത് ദിറംസിന്. അതല്ല നിങ്ങൾക്ക് ചിക്കന്റെ ചട്ടിച്ചോറാണോ? നല്ല ചിക്കൻ ഫ്രൈ, ചിക്കൻ കറിയൊക്കെ അടങ്ങിയത്. അപ്പോ അത്താഴത്തിന് നല്ല നാടൻ ചോറ്, ചട്ടിച്ചോറ് കഴിക്കണമെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോളി, നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരും. നോമ്പ് തുറക്കുമ്പോ വെറും പത്ത് ദിറംസിന്റെ കോമ്പോ, നല്ല അടിപൊളി ദം ബിരിയാണി, ഫ്രൂട്ട്സ്, എണ്ണക്കടികൾ, വെള്ളം, ഫ്രഷ് ജ്യൂസ് അടിച്ചത്, ഇതെല്ലാം കൂടിയാണ് വെറും പത്ത് ദിറംസിന്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ആണ് ഷാർജ ഇൻഡസ്ട്രി ഏരിയ പതിനേഴിലെ മലിഹ നെസ്റ്റോന്റെ ബാക്കിലുള്ള അൽഹാദി കഫ്തേരിയ. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചോളി മക്കളെ. എന്നിട്ട് നല്ല നോമ്പ് തുറന്നോളി, നല്ല അത്താഴം കഴിച്ചോളി.